എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ഒരു ചാനലിലേക്കും വീഡിയോയിലേക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ബാംഗ്ലൂർ വഴി ഓസ്ട്രേലിയയിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് ബാംഗ്ലൂർ ലോക്കൽ കണക്ടിവിറ്റിയാണ്. അത് indigo വഴി ചെന്നിട്ട് അവിടെ നിന്ന് ഈവനിങ് അവിടെ എത്തും. രാത്രി പതിനൊന്ന് മണിക്കാണ് അവിടെ നിന്ന് ഫ്ലൈറ്റ്. സിംഗപ്പൂർ എയർലൈൻസ് സിംഗപ്പൂർ ചെന്ന് പിന്നെ ബ്രിസ്ബെയിൻ എന്നുള്ള എയർപോർട്ടിലേക്ക് ചെല്ലും. പിന്നെ അവിടെ നിന്ന് സിഡ്നി, പിന്നെ മെൽബൺ, അങ്ങനെ കുറേ യാത്രകളുണ്ട്.
Gold Coast.
നമ്മളവിടെ ചെല്ലുമ്പോൾ ആദ്യമേ നമ്മൾ ഗോൾഡ് കോസ്റ്റിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വലിയ യാത്രയാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് ചെറിയ കുറവുകളൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുമെന്ന് കരുതുന്നു. ഓക്കെ, നിങ്ങൾക്കടുത്ത് സമയമായി ഈ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകുന്നു. ഇന്ന് യാത്ര ചെയ്യുന്നത് A T R seventy two എന്ന വിമാനമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ഫ്രാൻസിലും ഇറ്റലിയിലുമുള്ള രണ്ട് നിർമ്മാതാക്കൾ ചേർന്ന് വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു വിമാനമാണ്. ഇരട്ട എൻജിൻ ഉള്ള ടർബോ പ്രോപ്പ് ഹ്രസ്വദൂര പ്രാദേശിക വിമാനമാണ്. എഴുപത്തിരണ്ട് യാത്രക്കാരെ ഉൾക്കൊള്ളുന്ന വിമാനത്തിൻ്റെ സാധാരണ സ്റ്റാൻഡേർഡ് ഇരിപ്പിട ശേഷി എഴുപത്തിരണ്ടായതിനാലാണ് ഈ പേര് A T R seventy two എന്ന് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഇത് രണ്ട് രീതിയിലും ഇത് യൂസ് ചെയ്യും. ഇവൻ കാർഗോ വിമാനമായിട്ടും യാത്രക്കാരെ വഹിച്ചുകൊണ്ടുള്ള വിമാനമായിട്ടും ഈ വിമാനം ഉപയോഗിക്കാറുണ്ട്. എ ടി ആർ പരമ്പരകളിൽ ആദ്യമായിട്ട് ഈ വിമാനം വികസിപ്പിച്ച് എടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. അന്ന് അത് നാൽപ്പത്തിരണ്ട് സീറ്റുള്ള വിമാനമായിരുന്നു. ആ വിമാനം പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് ഈ എഴുപത്തിരണ്ട് സീറ്റിലോട്ട് വന്നത്. അപ്പോൾ എഴുപത്തിരണ്ട് യാത്രക്കാരെ വഹിച്ച് ശേഷിയുള്ളതായതുകൊണ്ടാണ് A T R seventy two എന്ന ഇതിന് പേര് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തേഴിനാണ് ഇത് ആദ്യമായിട്ട് ഫിന്നിഷ് എയർലൈൻ എന്ന കമ്പനിയാണ് ഇത് ആദ്യമായിട്ട് സർവീസ് നടത്തിയത്. ഇന്നത്തെ ലഞ്ച് ഫ്ലൈറ്റിൽ നിന്നായിരുന്നു. മിക്സഡ് ഫ്രൂട്ട് ജ്യൂസും പിന്നെ ഈ ചിക്കൻ സാൻഡ്വിച്ചുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ബാംഗ്ലൂർ ലാൻഡ് ചെയ്യാറായി. ഫ്ലൈറ്റ് ബാംഗ്ലൂർ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യുന്നു.
അങ്ങനെ ബാംഗ്ലൂർ എയർപോർട്ടിലെത്തി. A T R seventy two നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവൻ ചെറിയ ഫ്ലൈറ്റ് ആണെങ്കിൽ പോലും യാത്രയൊക്കെ നല്ല സുഖമായിരുന്നു. ഇത് ഞാൻ ഇതിലൊരു പ്രത്യേകത കണ്ടത്, ഇത് ലാൻഡ് ചെയ്യുന്നതും അതുപോലെ തന്നെ ടേക്ക് ഓഫ് ചെയ്യാൻ പോകുമ്പോഴെല്ലാം റൺവേയിലേക്ക് ഇത് നല്ല സ്പീഡിൽ തന്നെ ഓടിച്ചിട്ട് പോകുന്നതായിട്ട് കണ്ടു. അങ്ങനെ ബാംഗ്ലൂർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഇത് ഡൊമസ്റ്റിക് ടെർമിനലാണ്, ഇനി ഇൻ്റർനാഷണൽ ടെർമിനലിലോട്ട് പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞങ്ങളുടെ ബാഗ് കളക്ട് ചെയ്യണം. അപ്പോൾ ബാഗ് എവിടെ വന്നിരിക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ flight six C double zero six ആണ്. അപ്പോൾ അത് ബെൽറ്റ് നമ്പർ ടു ആണ്. ഓക്കെ, നമ്മുടെ ബാഗ് എത്തിക്കൊണ്ടിരിക്കുന്നു. ബാഗ് വന്നു, ബാഗ് വന്നു. ആ ഓക്കെ, ഒരു വേസ്റ്റ് ബിന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ എന്തെങ്കിലും പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ ഡിസ്പോസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് നമുക്ക് അവിടെ ഇട്ടു. അങ്ങനെ വേറെ സ്ഥലത്തൊന്നും വലിച്ചെറിയേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ളത് എല്ലാ സ്ഥലത്തും അവൈലബിൾ ആയിരിക്കും. ഷട്ടിൽ ബസ് കിട്ടുമെന്ന് പറയണം, നമുക്ക് അന്വേഷിച്ചിട്ട് പോകാം. ഇവിടെ നിന്ന് കുടിക്കാം. ഡ്രൈവിങ് പോരാ, നിന്റെ ഡ്രൈവിങ് പോരാ, നേരെ. എന്തായാലും നല്ല ദാഹം. ഉച്ചയ്ക്കാണെങ്കിൽ ഒന്നും കഴിച്ചില്ല. ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ സാൻഡ്വിച്ചും ഒരു മിക്സഡ് ഫ്രൂട്ടും ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നൊരു ചായ കുടിച്ചിട്ട് പോകാം. ഇനി കുറേ വെജിറ്റേറിയൻ ഡിഷസ് അവൈലബിൾ ആണ്. താലി കോംബോ വന്നു, ഒരു combo four forty nine. Idli vada, एक masala tea, एक coffee, filter coffee.
एक masala tea, एक coffee, right? So two twenty-eight. So you pay by U P I card, cash?
U P I.
Hi sir.
Monster Coke और
Monster.
और माजा और माजा त्यो पनि हुन्छ होइन, त्यो मन्स्टर टाइपको होइन। कितना उसको प्राइस?
यहाँनिर उसले
दो दे दो दो।
नहीं, वो वाला नहीं दिया ना। Collect from that side, please.
ഒരു ചായ, ഒരു കോഫി, ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയെ. ഓക്കെ, നോക്കാം എങ്ങനെയുണ്ട്.
One tea, one coffee. Tea, coffee, sugar separate, sir.
ആ, എങ്ങനെയുണ്ട്? മസാല ടീ അല്ലേ ഇത്?
കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? നല്ലതാണോ? ഓക്കെ.
അല്ല.
അപ്പോൾ ഇനി നമുക്ക് ടെർമിനൽ ടു എയർപോർട്ടിലോട്ട് പോവാം. ഈ ടെർമിനൽ വണ്ണിൽ നിന്ന് എവറി ടെൻ മിനിറ്റ്സിൽ ഷട്ടിൽ ബസ് അവൈലബിൾ ആണ്. ആ, അത് ഫ്രീ ട്രാൻസ്പോർട്ടേഷനാണ് ഇവിടെ നിന്ന്. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ടേക്ക് പോകാനായിട്ട് വേറെ ടാക്സി ഒന്നും വിളിക്കേണ്ട ആവശ്യമില്ല. ടെർമിനൽ വണ്ണ് എന്ന് നമ്മൾ ട്രാൻസിറ്റ് ആണെങ്കിൽ ഇവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബസ് വരും. ആ, നമുക്ക് ലഗേജൊക്കെ ബസ്സിൻ്റെ താഴെ വയ്ക്കാം. അത് കഴിഞ്ഞ് ബസ്സിനകത്ത് കയറി നമുക്ക് ഫ്രീ ആയിട്ട് എയർപോർട്ടിൽ ചെന്നിറങ്ങാം. ബാംഗ്ലൂരിലെ ആദ്യത്തെ എയർപോർട്ട് എച്ച് എ എൽ എയർപോർട്ടായിരുന്നു. രണ്ടായിരത്തി എട്ട് വരെ ബാംഗ്ലൂരിലെ ഇൻ്റർനാഷണൽ സർവീസ് നടത്തിയിരുന്നത് എച്ച് എ എൽ എയർപോർട്ടിൽ നിന്നായിരുന്നു. ആദ്യത്തെ ഇൻ്റർനാഷണൽ സർവീസ് സിംഗപ്പൂരിലേക്കായിരുന്നു, എയർ ഇന്ത്യ ആയിരുന്നു അത് ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. പിന്നീട് രണ്ടായിരത്തി അഞ്ചായപ്പോഴേക്കും British Airways, Lufthansa, Air France തുടങ്ങിയ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ്സൊക്കെ അവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. ബാംഗ്ലൂർ വീണ്ടും വളർന്നുകൊണ്ടിരുന്നു. അവിടെ ട്രാഫിക് ഒക്കെ ഭയങ്കര ബിസിയായി. അപ്പോൾ ഈ എച്ച് എൽ എയർപോർട്ട് സിറ്റിയിലായതുകൊണ്ട് അവിടെ എക്സ്പാൻഷനുള്ള സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എയർപോർട്ട് കമ്മിറ്റി ഒരു മുപ്പത് കിലോമീറ്റർ അകലെ ദേവനഹള്ളി എന്ന ഗ്രാമത്തിൽ എയർപോർട്ട് പണിയാനായിട്ട് തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ ബിയാൽ എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തു ബാംഗ്ലൂർ ഇൻ്റർനാഷണൽ എയർപോർട്ട് അങ്ങനൊരു കമ്പനി രജിസ്റ്റർ ചെയ്തു. രണ്ടായിരത്തി അഞ്ച് ജൂലൈ രണ്ടിന് ഈ ടെർമിനൽ വണ്ണിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ ഇന്ത്യയിൽ തുറക്കുന്ന മൂന്നാമത്തെ ഗ്രീൻഫീൽഡ് എയർപോർട്ടായിട്ട് ഇത് മാറി. ബാംഗ്ലൂർ ഇൻ്റർനാഷണൽ എയർപോർട്ട് മുപ്പത് വർഷത്തേക്ക് പ്രവർത്തിക്കാനുള്ള അവകാശമാണ് ബിയാലിന് നൽകിയിരുന്നത്. അതിൻ്റെ നാൽപ്പത്തിമൂന്ന് ശതമാനം ഓഹരികളും ജി വി കെയുടെ ഉടമസ്ഥതയിലായിരുന്നു. ബാംഗ്ലൂർ എയർപോർട്ട് വീണ്ടും ടി വൺ വീണ്ടും ബിസിയായി. അവിടെ ഇന്റർനാഷണൽ കപ്പാസിറ്റി ഡൊമസ്റ്റിക് എല്ലാ ഒരു സ്ഥലത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്തപ്പോൾ കപ്പാസിറ്റി വീണ്ടും കൂട്ടേണ്ടതായിട്ട് വന്നു. അങ്ങനെ ബിയാൽ ടെർമിനൽ ടുവിനെ പറ്റി ചിന്തിച്ചു. ടെർമിനൽ ടു രണ്ടായിരത്തി പത്തൊമ്പതിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കമ്മീഷൻ ചെയ്തു. അത് അവിടുത്തെ ആദ്യമേ ഡൊമസ്റ്റിക്കാണ് സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും പിന്നീട് എല്ലാ ഇൻ്റർനാഷണൽ എയർ സർവീസും ഇപ്പോൾ അവിടെ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഏതാണ്ട് ട്വൻറ്റി ഫൈവ് മില്യൺ ആൾക്കാരെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി ഈ പുതിയ ടെർമിനൽ ടു എയർപോർട്ടിനുണ്ട്. ടെർമിനൽ ടു എയർപോർട്ടിൻ്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത പുതിയ വീഡിയോയിൽ കാണാം.